10 ലക്ഷത്തിന് മുകളിൽ ടിക്കറ്റുകൾ വിറ്റു. 60 കോടി രൂപയ്ക്ക് മുകളിൽ പ്രീ സെയിൽ കളക്ഷൻ. നിങ്ങൾ സ്വപ്നത്തിലെങ്കിലും വിചാരിച്ചോ ഒരു മലയാള സിനിമയ്ക്ക് ഇതുപോലെ കളക്ഷൻ കിട്ടുമെന്ന്? പിന്നെ നമ്മുടെ ലാലേട്ടൻ ആണല്ലോ. എന്തുകൊണ്ട് മോഹൻലാൽ സിനിമകൾ ഇതുപോലെ ആൾക്കാർ ഇങ്ങനെ കയറി കാണുന്നു എന്നുള്ളത് ഒരു വലിയ ക്വസ്റ്റ്യൻ ഒന്നുമല്ല. നമ്മൾ കുറെ കാലങ്ങളായിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാര്യം മലയാളത്തിലേക്ക് ഇതുപോലെ കളക്ഷൻ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ yes, one and only L brand.
Rest in peace.
അപ്പോൾ അത് വീണ്ടും വീണ്ടും കാലങ്ങളായിട്ട് ഇങ്ങനെ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അപ്പോൾ നിങ്ങൾ ചോദിക്കും, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എല്ലാ മോഹൻലാൽ സിനിമകൾക്കും ഇതുപോലെ കളക്ഷൻ കിട്ടണമല്ലോ എന്ന്. അത് നമ്മുടെ യുക്തിയുടെ കാര്യമാണ്. ഇപ്പോൾ ബിലോ ആവറേജ് ആയിട്ടുള്ള മോഹൻലാൽ സിനിമകൾക്കും ഇതുപോലെ കളക്ഷൻ വന്നിരുന്നു എന്നുണ്ടെങ്കിൽ നമ്മളും മറ്റ് സംസ്ഥാനങ്ങളിലുള്ള ആരാധകരും കടുത്ത ആരാധകരും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. അതാണ് മലയാളീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ ആഘോഷിക്കപ്പെടേണ്ട സിനിമകൾ നമ്മൾ ഗംഭീരമായിട്ട് ആഘോഷിക്കും. പ്രത്യേകിച്ച് മോഹൻലാൽ സിനിമകൾ വരുവാണെന്നുണ്ടെങ്കിൽ അതൊരു ഉത്സവം തന്നെ ആയിരിക്കും. പിന്നെ എടുത്തു നോക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഏത് വിഭാഗത്തിൽപ്പെട്ട മോഹൻലാൽ സിനിമയാണെങ്കിൽ പോലും അതൊരു എബോ ആവറേജ് അഭിപ്രായം വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ മോനെ പിന്നെ നോക്കണ്ട, പിന്നെ കുടുംബം മുഴുവൻ തിയേറ്ററിലേക്ക് ഇളകും എന്നുള്ളൊരു അവസ്ഥയാണ്. അതാണ് നമുക്കൊരേ ഒരു ലാലേട്ടനല്ലേ ഉള്ളു. പിന്നെ നമ്മുടെ കേരളത്തിലെ തിയേറ്ററുകളുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ പണ്ടെന്ന് പറയുമ്പോൾ ഒരു 3-4 വർഷം മുന്നേ വരെ നമുക്ക് ഈ ഒരു സിനിമാസ്കോപ്പ് സ്ക്രീനുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതായത് ആ ഒരു നീളം കൂടിയ ഉയരം കുറഞ്ഞ സ്ക്രീനുകളാണ് നമ്മുടെ തിയേറ്ററുകളൊക്കെ ഉള്ളത്. പക്ഷേ അതിൽ നിന്നൊക്കെ ഒരു മാറ്റം കൊണ്ടുവന്നത് നമ്മുടെ PVR ആണ്. PVR ആദ്യമായിട്ട് നമുക്കൊരു സ്പെഷ്യൽ സ്ക്രീൻ ഫോർമാറ്റ് ആയിട്ടുള്ള ഒരു 4DX കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. അതിന് തൊട്ട് പുറകെയായിട്ട് നമുക്ക് ഐമാക്സും ട്രിവാൻഡ്രത്ത് കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഇതുവരെ ഐമാക്സ് തിയേറ്ററുകളിൽ കണ്ടുകൊണ്ടിരുന്നത് മറ്റ് ഭാഷകളിലുള്ള സിനിമകളാണ്. പ്രത്യേകിച്ച് ഇംഗ്ലീഷ് സിനിമകളൊക്കെ ആയിരിക്കും നമ്മൾ കൂടുതലും ഐമാക്സിൽ കാണുന്നത്. ചില ബ്രഹ്മാണ്ഡ ഇന്ത്യൻ സിനിമകളൊക്കെ ഇറങ്ങാറുണ്ട്. പക്ഷേ ഇതുവരെ മലയാള സിനിമകൾ അങ്ങനെ കണ്ടിട്ടില്ല. ഈ അടുത്ത് നമ്മുടെ മണിച്ചിത്രത്താഴ് റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു പുതിയ സിനിമ ഇറങ്ങി ഇതുവരെയായിട്ടും റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു ലെവലിലേക്കൊന്നും മലയാള സിനിമ എത്തിയിട്ടില്ലായിരുന്നു. പക്ഷേ നമ്മുടെ രാജുവേട്ടൻ്റെ ആ ഒരു ദീർഘവീക്ഷണം, പുള്ളി ചിലപ്പോൾ കുറേ വർഷങ്ങൾക്ക് മുന്നേ വിചാരിച്ചൊരു കാര്യമായിരിക്കും, ഞാനൊരു സിനിമ ഇറക്കുന്ന സമയത്ത് അത് എനിക്ക് ഐമാക്സിൽ തന്നെ ഇറക്കണം, ആ ഒരു ദീർഘവീക്ഷണം ഉണ്ടല്ലോ, അത് പുള്ളിയെ ഇപ്പോൾ അങ്ങോട്ട് പാലിച്ചിരിക്കുകയാണ്. നമ്മുടെ ഐമാക്സ് തിയേറ്ററുകളിൽ ഇപ്പോൾ എമ്പുരാൻ നമുക്ക് വലുതായിട്ട് തന്നെ ആ ഒരു ദൃശ്യമികവോടുകൂടി തന്നെ കാണാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ഒരു ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ സിനിമ ഐമാക്സിൽ കാണണോ എന്നുള്ളതാണ്. പക്ഷേ ആദ്യത്തെ ഒരാഴ്ചത്തേക്ക് ഈ ഒരു ചോദ്യം വന്നാലും നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല. കാര്യം എങ്ങനെങ്കിലും ഈ ഒരു സിനിമ ഒന്ന് കണ്ടാൽ മതി, ഏതെങ്കിലും ഒരു തിയേറ്ററിൽ കണ്ടാൽ മതി എന്നുള്ളൊരു അവസ്ഥയാണ്. അതിൻ്റെ കാര്യം നിങ്ങൾക്ക് തന്നെ അറിയാലോ, ടിക്കറ്റ് കിട്ടാനില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ 10 ലക്ഷത്തിന് മുകളിൽ ടിക്കറ്റ് വിറ്റ് പോയി ഒരു മലയാള സിനിമയ്ക്ക്. അപ്പോൾ ഈ ഡിമാൻഡ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനു മുകളിലേക്കൊക്കെ ഇനി സംഭവിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനി മോഹൻലാലിൻ്റെ അടുത്ത സിനിമ വരണം, അതാണ് അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അത്രയും ബുക്കിംഗ്, എൻ്റെ മോനെ, വേറെ ലെവൽ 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 ബുക്കിംഗ് ആണ്. പിന്നെ ഈ ഐമാക്സ് തിയേറ്റർ ഉണ്ടല്ലോ, ഐമാക്സ് തിയേറ്റർ മാത്രമല്ല, ഞാൻ അങ്ങോട്ട് പറയാം. ഇപ്പം നമ്മുടെ കേരളത്തിൽ കുറേയധികം സ്പെഷ്യൽ സ്ക്രീൻ ഫോർമാറ്റുകൾ അവൈലബിൾ ആയി. അപ്പം നമ്മുടെ തിയേറ്റർ മേഖല ആ ഒരു ലെവലിലേക്ക് ഉയർന്നു എന്നുള്ളതാണ്. മൾട്ടിപ്ലക്സ് തിയേറ്ററുകളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിലുള്ള സ്പെഷ്യൽ ഫോർമാറ്റുകളൊക്കെ വന്നു എന്നുള്ളതാണ് കേട്ടോ. പക്ഷേ ഈ ഒരു അവസ്ഥ, അതായത് ഈ ഒരു ഡിമാൻഡ് ഉണ്ടല്ലോ, ഈ ഒരു സിനിമയ്ക്കുള്ള ഈ ഒരു ഡിമാൻഡ് കൃത്യമായിട്ട് തന്നെ ഈ ബ്രാൻഡുകൾ മനസ്സിലാക്കിക്കൊണ്ട് നല്ല രീതിയിൽ റേറ്റ് അങ്ങോട്ട് കയറ്റി കേട്ടോ. അതാണ് പ്രശ്നം. അതായത് ഇപ്പം ഞാൻ ഈ പറഞ്ഞ ഐമാക്സ് തിയേറ്റർ, അപ്പോൾ ഐമാക്സ് തിയേറ്റർ എന്ന് പറയുമ്പോൾ ആദ്യത്തെ ഐമാക്സ് തിയേറ്റർ വന്ന് അറിയാലോ, നമ്മുടെ ട്രിവാൻഡ്രം ലുലു മാളിലാണ്. അപ്പോൾ അവിടുത്തെ കാര്യം നോക്കുവാണെങ്കിൽ നല്ല ടിക്കറ്റ് റേറ്റ് ആണ്, നമുക്കൊന്നും അടുക്കാൻ പറ്റാത്ത ടിക്കറ്റ് റേറ്റ് ആണ്. ഓക്കെ, ഏറ്റവും കുറഞ്ഞ ടിക്കറ്റ് ചാർജ് എത്രയാണെന്ന് നിങ്ങൾക്ക് അറിയാവോ? 800 രൂപ. എത്ര? 800 രൂപ. നമ്മൾ സാധാരണ ഇപ്പോൾ സ്പെഷ്യൽ സ്ക്രീൻ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമുക്ക് 300 400 ഒക്കെയാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ നമ്മൾ ട്രിവാൻഡ്രം ഐമാക്സിൻ്റെ കാര്യം അറിയാമല്ലോ, ടിക്കറ്റ് ചാർജിൻ്റെ കാര്യത്തിൽ ഒരു ദാക്ഷിണ്യമില്ലാത്ത ആൾക്കാരാണ്. അപ്പോൾ 800 രൂപയിൽ തുടങ്ങി 900, 950, പിന്നെ റിക്ലൈനർ സീറ്റിൻ്റെ റേറ്റ് 1200 രൂപ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു മലയാള സിനിമയുടെ ടിക്കറ്റ് ചാർജ് 1200 രൂപ നമ്മുടെ നാട്ടിൽ. ശരിക്കും പറഞ്ഞാൽ മറ്റ് സംസ്ഥാനങ്ങളിലും മറ്റ് പ്രദേശങ്ങളിലും, ഇപ്പോൾ ബാംഗ്ലൂർ, ചെന്നൈ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഇതുപോലെ ടിക്കറ്റ് റേറ്റ് വരുന്ന സമയത്ത് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല നമ്മുടെ നാട്ടിലും ഇതുപോലൊക്കെ 1200 രൂപയ്ക്കൊക്കെ ഒരു റീജിയണൽ മൂവി കാണേണ്ടി വരുമോ എന്നൊക്കെ. പക്ഷേ ആ ലെവലിലേക്ക് എത്തി മക്കളെ, അതാണ് അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഐമാക്സിനൊരു പ്രത്യേകതയുണ്ട്, അതായത് രാവിലത്തെ ഷോയ്ക്ക് റേറ്റ് കുറവും, പിന്നെ അങ്ങോട്ട് കൂടി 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 രാത്രിയാകുമ്പോഴത്തേക്ക് ഏറ്റവും പീക്ക് ലെവലിൽ എത്തുന്ന ഒരു കാര്യമുണ്ട്. പക്ഷേ ഇവിടെ അക്കാര്യത്തിൽ എന്തായാലും ഐമാക്സ് നമ്മുടെ കൂടെ തന്നെ നിൽപ്പുണ്ട്. അതായത് രാവിലെ തൊട്ട് രാത്രി വരെ ഈ ഒരു 800 തൊട്ട് 1200 രൂപ വരെ ഫിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ, കുറച്ച് ദിവസത്തേക്ക്. അപ്പോൾ അതാണ് അവസ്ഥ. ഇനി നമുക്ക് നേരെ കൊച്ചിയിലേക്ക് പോകാം. കൊച്ചിയിൽ ഇപ്പോൾ നമുക്ക് രണ്ടാമത്തെ ഐമാക്സ് തിയേറ്റർ വന്നിട്ടുണ്ട്. അപ്പോൾ കൊച്ചിയുടെ റേറ്റ് നോക്കുവാണെങ്കിൽ അവിടെയും യാതൊരുവിധ മാറ്റവുമില്ല. ഏറ്റവും കുറഞ്ഞ ടിക്കറ്റ് ചാർജ് 800 രൂപയാണ്. 800, 850, 900, വലിയ വ്യത്യാസമില്ല. അവിടെ പിന്നെ റിക്ലൈനർ എനിക്കൊന്നും ഇല്ലെന്ന് തോന്നുന്നു. അപ്പം അതുകൊണ്ട് അവർ 1200 രൂപ ഇട്ടിട്ടില്ല. പിന്നെ ഈ ടിക്കറ്റ് ചാർജിന് നമുക്ക് പോയി കാണണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. പക്ഷേ ഇവിടെ അതിനൊരു ഓപ്ഷൻ ഇല്ല എന്നുള്ളതാണ്. ഇപ്പൊ നിങ്ങൾക്ക് ഐമാക്സിൽ ഒന്ന് കണ്ടു നോക്കാം എന്നൊരാഗ്രഹം തോന്നുവാണെങ്കിൽ ടിക്കറ്റ് കിട്ടാനില്ല ഗൈസ്. അതായത് ഹൗസ്ഫുള്ളായി പോയിടേ, ഹൗസ്ഫുൾ. ട്രിവാൻഡ്രം ആണെങ്കിലും കൊച്ചി ആണെങ്കിലും എല്ലാ സീറ്റും വിറ്റുപോയിരിക്കുകയാണ്. അതും ഈ റേറ്റിൽ ടിക്കറ്റ് വാങ്ങാനായിട്ട് ആൾക്കാരുണ്ട് എന്നുള്ളതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, അതായത് 1200 രൂപയൊക്കെ മുടക്കി ഒരു മലയാള സിനിമ കാണാൻ, അതും ഒരു ഷോയുടെ കാര്യമല്ല ഞാനീ പറയുന്നത്, കുറേ ദിവസത്തേക്കുള്ള കാര്യമാണ് പറയുന്നത്. ബുക്കായി പോയിരിക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇതുപോലത്തെ വലിയ സ്ക്രീനിൻ്റെ ഒക്കെ ഏറ്റവും മുമ്പിൽ പോയിരുന്ന് നമ്മൾ കാണുമ്പോൾ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, ലാലേട്ടനൊക്കെ ഇത്ര ഉണ്ടാവും, അങ്ങനത്തെ ഒരവസ്ഥയിൽ വരെ ആൾക്കാർ കാണാൻ തയ്യാറായി എന്നുള്ളതാണ് കാര്യം. ഇവർക്ക് ഇത് എങ്ങനെയെങ്കിലും കണ്ടേ പറ്റൂ. പിന്നെ അറിയാലോ, ഇപ്പൊ ഇത്രയും പൈസ മുടക്കി കാണുന്ന ആൾക്കാരുടെ ഒരു മൈൻഡ് എന്ന് പറഞ്ഞാൽ അത് അവർക്ക് ഐമാക്സിൽ തന്നെ കാണണം എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ അവരത് സാക്രിഫൈസ് ചെയ്തുകൊണ്ട്, അതായത് ഈ മുമ്പിലിരുന്ന് കാണുന്ന അതൊക്കെ സാക്രിഫൈസ് ചെയ്തുകൊണ്ട് അവർ ഈ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് അങ്ങോട്ട് ഇറങ്ങുകയാണെന്നുള്ളതാണ്. അതും പൈസ പോലും നോക്കാതെ. മോനെ. ഇനി കൊച്ചിയിൽ തന്നെ വേറൊരു സ്പെഷ്യൽ സ്ക്രീൻ ഫോർമാറ്റ് ഉണ്ട്, അറിയാലോ, നമ്മുടെ PXL വളരെ മികച്ച അഭിപ്രായം നേടിക്കൊണ്ട് പോകുന്ന ഒരു തിയേറ്ററാണ്. ഇനി PXLന്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ താരതമ്യേന ടിക്കറ്റ് ചാർജ് ഐമാക്സിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുറവുണ്ട്. എന്നിരുന്നാൽ പോലും ഫ്രണ്ടിൽ നിങ്ങൾക്ക് അറിയാലോ, ഫ്രണ്ടിൽ നിന്നാണ് ഇങ്ങനെ ടിക്കറ്റ് ചാർജ് കുറഞ്ഞിങ്ങനെ മുകളിലോട്ട് പോകുമ്പോൾ കൂടി കൂടി പോകുന്നത്. അപ്പോൾ ഇവിടെ 400 രൂപയ്ക്കാണ് ഏറ്റവും കുറഞ്ഞ ടിക്കറ്റ് ചാർജ്. അത് കഴിഞ്ഞ് പിന്നെ 500, പിന്നെ 900, പിന്നെ 1200 രൂപ. അവിടെയും 1200 വിട്ട് PVR കളിച്ചിട്ടില്ല എന്നുള്ളതാണ്. റിക്ലൈനർ സീറ്റ് അവർ അങ്ങോട്ട് മുതലാക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വേറെ കാര്യം പറയാനായിട്ടുണ്ട്. ഈ കളക്ഷൻ്റെ കാര്യം നോക്കുമ്പോൾ ഇപ്പോൾ ഏതാണ്ട് 10 ലക്ഷത്തിന് മുകളിൽ ടിക്കറ്റുകൾ വിറ്റ് പോയാലോ. അപ്പോൾ നമ്മളെന്തായാലും ഈ ഒരു ഇത്രയും ടിക്കറ്റ് ഇൻറ്റു ടിക്കറ്റ് ചാർജ് കൂട്ടുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഒരു മിസ്മാച്ച് ഒക്കെ തോന്നും. നമ്മൾ സാധാരണ ചിലപ്പോൾ ഈ മൾട്ടിപ്ലൈ ചെയ്യുന്നത് ചിലപ്പോൾ 150 രൂപ 200 രൂപ ആ ഒരു റേഞ്ചൊക്കെ വെച്ചിട്ടായിരിക്കും. പക്ഷേ ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇവിടെ ടിക്കറ്റ് ചാർജ് 1200 ആണ്. അപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിലും അതുപോലെ ഇന്ത്യക്ക് പുറത്തുള്ള ടിക്കറ്റ് ചാർജൊക്കെ വെച്ച് നിങ്ങളൊന്ന് കമ്പയർ ചെയ്ത് നോക്കിയേ. അതാണ് 60 കോടി രൂപയ്ക്ക് മുകളിൽ പ്രീസെയിൽ കളക്ഷൻ. മോനെ. പിന്നെ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് എനിക്ക് വളരെയധികം സന്തോഷത്തോടുകൂടി പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്കിത് കൂടാതെ വേറൊരു പ്രീമിയം സ്ക്രീൻ ലാർജ് ഫോർമാറ്റും ഉണ്ട്. അതും വളരെ വളരെ മികച്ച ഒരു അഭിപ്രായം നേടിപ്പോകുന്ന ഒരു തിയേറ്ററാണ്. കോഴിക്കോട് ജില്ലയിൽ തന്നെ ഇപ്പം നോക്കുമ്പോൾ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന നമ്മുടെ കോഴിക്കോട് ഹൈലൈറ്റ് മാളിലുള്ള പലാക്സി സിനിമാസിലെ Epic theatre. Yes, Epic theatre ഇക്കാര്യത്തിൽ വളരെയധികം ഡീസൻ്റ് ആണ് കേട്ടോ. നല്ല മികച്ച ഒരു തിയേറ്ററാണ്. ഇപ്പോൾ നമ്മൾ മുമ്പത്തെ വീഡിയോകളൊക്കെ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവരവിടെ അറുത്തങ്ങോട്ട് മേടിച്ചിട്ടില്ല. അവിടുത്തെ ടിക്കറ്റ് ചാർജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 290 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ 1200 വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് എന്തുകൊണ്ടും ലാഭം ഈ ഒരു എപ്പിക് തിയേറ്ററിൽ കാണുന്നത് തന്നെയാണ്. അപ്പോൾ ഈ എന്താ പറയുക, ഈ കോഴിക്കോട് ഭാഗത്തായിട്ട് ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എപ്പിക്കിൽ തന്നെ കാണാനായിട്ട് ശ്രമിക്കുക. ഞാൻ ഇങ്ങനെ നോക്കിയ സമയത്ത് ഫ്രണ്ടിലൊക്കെ കുറച്ച് സീറ്റ് അവൈലബിൾ ആയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കോഴിക്കോട് ജില്ലക്കാർ കുറച്ചും കൂടെ ബുദ്ധി ഉപയോഗിച്ചെന്ന് തോന്നുന്നു. കാര്യം ഈ ഫ്രണ്ടിലുള്ള ഒന്നോ രണ്ടോ, അത് ഒന്നോ രണ്ടൊക്കെ ഉള്ളു, അവിടെ ഇരുന്ന് കാണണ്ട എന്നുള്ള തീരുമാനമായിരിക്കും. പക്ഷെ ആരെങ്കിലുമൊക്കെ ഒന്ന് ബുക്ക് ചെയ്ത് ഇനിയിപ്പം നാളെയാണ് റിലീസ് സിനിമയുടെ. അപ്പോൾ ഇതാണ് അവസ്ഥ. പിന്നെ നമ്മുടെ കോട്ടയം ജില്ലയിൽ മാർച്ച് 27-ാം തീയതി, അതായത് നാളെ എമ്പുരാൻ മാത്രമേ ഉള്ളൂ. 25 തിയേറ്ററുകൾ, കോട്ടയത്തെ 25 തിയേറ്ററുകൾ, മൊത്തം തിയേറ്ററുകൾ, അതായത് ഒരു ജില്ലയിലെ മുഴുവൻ തിയേറ്ററുകളിലും നാളെ കളിക്കുന്നത് ഒരേ ഒരു സിനിമ മാത്രം, എമ്പുരാൻ.